LETS HUNT IT-ന്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊച്ചിൻ ഇൻഫോപാർക്കിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറച്ച് വേക്കൻസീസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത് Euro Lime Technologies Private Limited എന്ന് പറയുന്നത് ജ്യോതിർമയ ബിൽഡിംഗിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കമ്പനി. അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വേക്കൻസിയാണ്, വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന വേക്കൻസിയാണ്. Junior recruiter recruiter cum admin എന്ന് പറയുന്ന ഒരു പോസ്റ്റിലായിട്ടാണ് അവർ എടുക്കുന്നത്. അപ്പോൾ ഫ്രഷേഴ്സ് എന്നവരെടുത്ത ആ ഒരു ടാഗ് ലൈനിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർ മെയിനായിട്ടൊരു അവിടുത്തെ എച്ച് ആർ മാനേജറിനെ അസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ജൂനിയർ റോളിലായിട്ട് ഉള്ളൊരു എച്ച് ആറിനെ അതുപോലെ തന്നെ ഒരു അഡ്മിൻ റോളൊക്കെ ചെയ്യുന്ന ഒരാളെയാണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. ആഹ് ഒരു ഡീറ്റെയിൽഡ് ജെ ഡിയും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട ഒരു സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ എച്ച് ആർ ഫംഗ്ഷനെ കുറിച്ച് നല്ല അറിവുള്ള ആളായിരിക്കണം. ഏതെങ്കിലും ഒരു ഡിഗ്രി, ഇപ്പോൾ എം ബി എ വേണമെന്ന് നിർബന്ധമില്ല, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് careers at Eurolime dot com എന്ന് പറയുന്ന മെയിൽ I ഡിയിലായിട്ട് റെസ്യൂമെ മെയിൽ ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്കിൽ സെറ്റിന്റെ കാര്യം അത്രയൊക്കെ ഉള്ളൂ. ബാച്ചിലർ ഓഫ് ഡിഗ്രി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഫീൽഡിൽ ഏതെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ചെയ്ത ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്തൊരു വേക്കൻസി വന്നിരിക്കുന്നത് Feather Soft Info Solutions Private Limited എന്ന് പറയുന്ന കമ്പനിയിലാണ് വന്നിട്ടുള്ളത്. അതും ഫ്രഷേഴ്സിന് പറ്റിയ രണ്ട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഒരു ആൻഡ്രോയിഡ് ഡെവലപ്പറിന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയറുടെ വേക്കൻസി നോക്കാം. ഒരു ഡീറ്റെയിൽഡ് ജെ ഡിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനെ അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ അവർ പ്രിഫർ ചെയ്യുന്നുണ്ട് കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയറിന്റെ റോളിലായിട്ട്. I T ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും എന്ന് അവർ എടുത്ത് എഴുതിയിട്ടുണ്ട്. ഉം, അ- അത്രയൊക്കെയാണ് ഇപ്പോൾ പറയാനായിട്ട് ഉള്ളതുള്ളൂ. അപ്പോൾ ഈ കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയറിന്റെ റോളൊക്കെ എനിക്ക് തോന്നുന്നത് ഏഹ്, ഏതൊരു ഗ്രാജുവേറ്റിനും അപ്ലൈ ചെയ്യാവുന്നതും ആ, ആർക്ക് വേണമെങ്കിലും പ്രയോജനപ്പെടുത്താവുന്നതുമായിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഇപ്പോൾ നിങ്ങൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, ഒന്നും ശരിയാവണമെന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ് ഈ കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയറുടെ ഒരു വേക്കൻസി എന്ന് പറയുന്നത്. ഫ്രഷേഴ്സിനെ അവർ ഹയർ ചെയ്യുന്നുണ്ട് തന്നെ. അടുത്തത് വരുന്നത് ഏഹ്, ഒരു ആൻഡ്രോയിഡ് ഡെവലപ്പറുടെ വേക്കൻസിയാണ്. അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ജെ ഡിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ അവർക്ക് റിക്വയർമെന്റ് ആയിട്ട് വരുന്നത് ആൻഡ്രോയിഡിൽ തന്നെ ആൻഡ്രോയിഡ് എസ് ഡി കെ, അതുപോലെ സോഫ്റ്റ്വെയർ ആർക്കിടെക്ചർ ആൻഡ് ഡിസൈൻ, അതുപോലെ വളരെ ടെക്നിക്കലി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ജെ ഡി അവർ കൊടുത്തിട്ടുണ്ട്. കോട്ട്ലിൻ, ആൻഡ്രോയിഡ് സ്റ്റുഡിയോ, ജാവ ഇതിനകത്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിന്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആൻഡ്രോയിഡ് പഠിച്ച, അതായത് ഇപ്പോൾ ആൻഡ്രോയിഡിന്റെ കോഴ്സൊക്കെ ചെയ്തിട്ട് ജോലിയൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അപ്പോൾ ഈ രണ്ട് ഇതിന്റെയും ഒറ്റ ലിങ്കായിട്ടാണ് വരുന്നത്. അവരുടെ വെബ്സൈറ്റിലെ പേജിനകത്ത് ഒറ്റ ഇതായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ട്യൂട്ടർ കോം ഇൻഫോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ഫേമിലാണ് വന്നിട്ടുള്ളത്. അക്കാഡമിക് അസോസിയേറ്റിനെയാണ് അവർ നോക്കുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ള ആൾക്കാരെയാണ് അവർ നോക്കുന്നത്. ഫ്രഷറാണ്, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഷിഫ്റ്റിൽ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം എന്നവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇൻഫോ പാർക്കാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും വേക്കൻസീസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ വേക്കൻസീസ് ആയിട്ട് വരുന്നവരെ ബൈ.